Bigg Boss Malayalam season 7 എപ്പിസോഡുകൾ പോലെ തന്നെ ഓരോ കണ്ടസ്റ്റന്റിന്റെ റിമ്യൂണറേഷനും ഹോട്ട് ടോപ്പിക്കായി മാറിയിരിക്കുകയാണ്. വീട്ടിലെ ഓരോ താരവും ഒരു ദിവസം എത്രയാണ് സമ്പാദിക്കുന്നത് എന്നതാണ് ഇന്നത്തെ വിഷയം. ആദ്യമായി അക്ബർ ഖാൻ. റിപ്പോർട്ടുകൾ പ്രകാരം ദിവസവും 5000 രൂപയാണ് അദ്ദേഹത്തിന്റെ പേ.
റീന ഫാത്തിമയുടെ ദിവസവേതനം 10,000 രൂപ ആണ്.
അതിലെയും നൂറിയും ഈ കപ്പിൽക്ക് ദിവസം 10,000 രൂപ കൂടിച്ചേർന്നാണ്. ആര്യൻ കത്തൂരിയൻ മോഡലായ ഇദ്ദേഹത്തിന് പ്രതിവാരം 45,000 രൂപ. മുൻഷി രഞ്ജീത് ദിവസേന 15,000 രൂപ. രേണുസുധി കേൾക്കുന്നതനുസരിച്ച് ദിവസവും 25,000 രൂപ. അതേ നിരക്കിലാണ് ബിന്നി സെബാസ്റ്റ്യൻ. ഗിസൽ തക്രാൽ ദിവസേന 30,000 രൂപ. ഷാനവാസ് ഷാനു 35,000 രൂപ. കൂടാതെ അപ്പാനി ശരത്ത് ഇതേ പേ. അവസാനത്തേക്ക് സീസണിലെ ഏറ്റവും കൂടുതൽ പേ അനുമോൾ കേൾക്കുന്നതനുസരിച്ച് ദിവസേന 50,000 രൂപ. ഇവയെല്ലാം റിപ്പോർട്ടുകളിൽ നിന്നുള്ള വിവരങ്ങളാണ്. ശരിയോ തെറ്റോ സമയം പറഞ്ഞുതരും. നിങ്ങളുടെ പ്രിയ താരത്തിന് കിട്ടുന്ന പേ കേട്ട് എന്താണ് തോന്നുന്നത്? കമന്റിൽ പറയൂ.